Hello everyone, welcome to Edu Wallet. പല കുട്ടികൾക്കുള്ള സംശയമായിരുന്നു എന്നാണ് മോഡൽ എക്സാം തുടങ്ങുന്ന ഡേറ്റ് എന്നാണ്, ഇനി എത്ര ദിവസം ഉണ്ടെന്നുള്ളതൊക്കെ. അപ്പോൾ പ്ലസ് ടുവിൻ്റെ മോഡൽ എക്സാമിൻ്റെ ടൈം ടേബിൾ വന്നിട്ടുണ്ട്. ടൈം ടേബിൾ നമുക്ക് വേഗം നോക്കാം. പതിനേഴാം തീയതിയാണ് മോഡൽ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫെബ്രുവരി പതിനേഴാം തീയതിയാണ് കേട്ടോ. ഒരൊറ്റ ആഴ്ചയുള്ളൂ, അടുപ്പിച്ചാണ് പരീക്ഷകളൊക്കെ തന്നെ. അത് കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് പബ്ലിക് എക്സാമും വരുന്നുണ്ട്. സോ എല്ലാവരും എത്രയും വേഗം പഠിക്കാൻ വേണ്ടി തുടങ്ങുക. ടൈം ടേബിളൊക്കെ സെറ്റ് ചെയ്ത് ഡെയിലി ഒരു മൂന്ന് മണിക്കൂറെങ്കിലും നിങ്ങൾ ഒരു സബ്ജക്റ്റ് കൊടുത്ത് പഠിക്കണം കേട്ടോ. സോ പതിനേഴാം തീയതി ഫെബ്രുവരി പതിനേഴാം തീയതിയാണ് class I mean exam start ചെയ്തത്. മൺഡേ ഫിസിക്സ് ആണ് നിങ്ങൾക്ക് മോർണിംഗ്. കമ്പ്യൂട്ടർ സയൻസ് കുട്ടികൾക്ക് ഉച്ചയ്ക്ക് ശേഷം കമ്പ്യൂട്ടർ സയൻസ് എക്സാം ഉണ്ട്. പതിനെട്ടാം തീയതി മോർണിംഗ് മാത്സ് ആണ്. ഉച്ചയ്ക്ക് ശേഷം നമുക്ക് കൊമേഴ്സ് സ്റ്റുഡൻസിന് എക്സാംസ് ഉണ്ട്. സയൻസ് കുട്ടികൾക്ക് മോർണിംഗ് മാത്സ് ആണ്, തൊട്ടടുത്ത ദിവസം തന്നെയാണ് കേട്ടോ. പത്തൊമ്പതാം തീയതി മോർണിംഗ് അല്ല, ഉച്ചയ്ക്ക് ശേഷം ബയോളജിയുടെ എക്സാംസ് ഉണ്ട്. പിന്നെ ഇരുപതാം തീയതി ഇംഗ്ലീഷും ഉച്ചയ്ക്ക് ശേഷം സെക്കൻഡ് ലാംഗ്വേജ് എക്സാം ആണ്. ഇരുപത്തി ഒന്നാം തീയതി കെമിസ്ട്രിയുടെ എക്സാം ആണ്. ഞാൻ ടൈം ടേബിൾ ഒന്നുകൂടി ഇവിടെ കൊടുക്കാം. ഇതിൽ ഹ്യൂമാനിറ്റീസ് കുട്ടികൾ, കൊമേഴ്സ് കുട്ടികൾക്കൊക്കെ ടൈം ടേബിൾ നോക്കാം, സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം, നിങ്ങൾ നോട്ട് ചെയ്യുക ഏതൊക്കെ ദിവസങ്ങളിലാന്നുള്ളത്. അപ്പോൾ പതിനേഴാം തീയതി തുടങ്ങിയാൽ ഇരുപത്തൊന്നാം തീയതി അവസാനിക്കുകയാണ് എല്ലാ എക്സാംസും. ഒരു ദിവസം പോലും നമുക്ക് ഗ്യാപ്പ് ഇല്ല. ഇങ്ങനെയാണ് ടൈം ടേബിൾ വന്നിട്ടുള്ളത്. എത്രയും വേഗം എല്ലാവരും പഠിക്കുക. ഇനി ഒരു മുപ്പത് ദിവസം മാത്രമേ നമ്മളെ കയ്യിലുള്ളൂ. ഓരോ ദിവസം കൃത്യമായിട്ടുള്ള പഠനം വേണം. അപ്പോൾ ഇതുവരെ പ്ലസ് ടു പ്രോപ്പറായിട്ട് പഠിക്കാത്തവർ, ലാസ്റ്റ് എക്സാം ആണ് മോഡൽ എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് കഴിഞ്ഞാൽ പിന്നെ നേരെ നമ്മൾ പബ്ലിക്കിലേക്ക് കടക്കാണ്. ഒരാഴ്ച കൊണ്ട് നമ്മൾ പബ്ലിക്കിലേക്ക് കടക്കും. അപ്പോൾ മോഡൽ എക്സാമിന് മാക്സിമം പോർഷൻസ് പഠിച്ച് തീർക്കണം. ഒരു പ്രാവശ്യമെങ്കിലും എല്ലാ സെക്ഷൻസും പഠിച്ച് തീരണം നിങ്ങളുടെ. അപ്പോൾ ആരെങ്കിലും ഇതുവരെ ഒന്നും പഠിക്കാൻ തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ Edu Wallet plus two സ്റ്റുഡൻസിന് വേണ്ടി ക്രാഷ് ബാച്ച് തുടങ്ങാണ്. ജാനുവരി പതിനാലാം തീയതി നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇതുവരെ ഒന്നും പഠിക്കാത്തവർക്കും അതേപോലെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ചെയ്ത് പഠിക്കാത്തവരെ, ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് അറിയില്ല, ഇമ്പോർട്ടൻറ്റ് സെക്ഷൻസ് പല സെക്ഷൻസും മനസ്സിലായിട്ടില്ല, അങ്ങനെ ഇതുവരെയും പ്ലസ് ടു പ്രോപ്പറായിട്ട് പഠിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ പ്ലസ് ടു ക്രാഷ് ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാം. നമ്മളൊരു പബ്ലിക് എക്സാം വരെയും ഒരു ഏകദേശം നാൽപ്പത് അമ്പത് ദിവസത്തെ ബാച്ചാണിത്. നിങ്ങളുടെ പബ്ലിക് എക്സാം വരെയും നമുക്ക് ഈ ഒരു ബാച്ച് ഉണ്ടാവും. ജനുവരി പതിനാലാം തീയതിയാണ് ക്ലാസ് തുടങ്ങുന്നത്. സയൻസ് കുട്ടികൾക്കും കൊമേഴ്സ് കുട്ടികൾക്കും നമ്മൾ ക്ലാസ്സുകൾ തുടങ്ങുന്നുണ്ട്. പതിനാലാം തീയതി തുടങ്ങും. കുറേ കുട്ടികൾ ഓൾറെഡി അഡ്മിഷൻ എടുത്തു കഴിഞ്ഞു. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും വേഗം അഡ്മിഷൻ എടുക്കുക. സയൻസ് കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് physics, chemistry, maths, English, biology ഇത്രയും സബ്ജക്റ്റുകളാണ് ഉണ്ടാവുക. നമ്മൾ ഈ ഒരു നാൽപ്പത് അമ്പത് ദിവസം കൊണ്ട് ഫസ്റ്റ് മുതൽ എല്ലാം നിങ്ങളെ പഠിപ്പിക്കുന്ന ഒരു ബാച്ചാണിത്. എല്ലാ പരീക്ഷയ്ക്ക് വേണ്ട എല്ലാ സെക്ഷൻസും നമ്മൾ ബേസിക് മുതൽ ഇതിൽ പറഞ്ഞു തരുന്നുണ്ട്. ഒപ്പം ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ഉണ്ട്. കുറേ വർഷങ്ങളായിട്ട് വന്ന ഓരോ ചാപ്റ്ററിലും ഉറപ്പായിട്ടും പഠിക്കേണ്ട ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസ് ഉണ്ട്. ഈ ഈ പ്രാവശ്യം നമുക്ക് പാറ്റേൺ നല്ല വ്യത്യാസമുണ്ട്. ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പുതിയ പാറ്റേണിലുള്ള ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ഫുൾ മാർക്സ് വരെ വാങ്ങാൻ പറ്റുന്ന ഒരു ബാച്ചാണ് പ്ലസ് ടു ക്രാഷ് ബാച്ച്.
അപ്പോൾ ഇതുവരെയും പഠിക്കാൻ തുടങ്ങാത്തവർ എവിടുന്ന് തുടങ്ങണം എന്നറിയാണ്ടൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ എത്രയും വേഗം ഈ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കുക. നിങ്ങൾക്കൊരു സ്റ്റഡി പ്ലാൻ നമ്മൾ തരും, അത് പ്രകാരം നിങ്ങൾക്ക് പഠിച്ചു പോവാം. ഡെയിലി ലൈവ് ക്ലാസ്സുകളാണ്, ഒരു മണിക്കൂർ നിങ്ങൾ ഇരുന്നാൽ ഒപ്പം പഠിച്ചെടുക്കാൻ പറ്റുന്ന ക്ലാസ്സുകളാണ്. അപ്പോൾ ക്ലാസ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. Nine seven four six two three zero eight zero one എന്ന് പറയുന്ന നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. സയൻസ് കുട്ടികളാണെങ്കിൽ. ഇനി കൊമേഴ്സ് സ്റ്റുഡൻസ് ആണെങ്കിൽ അവരെ seven nine zero seven six six four six one three എന്ന് പറയുന്ന നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക കേട്ടോ. കൊമേഴ്സ് സ്റ്റുഡൻസ് ആണെങ്കിൽ രണ്ട് നമ്പർ ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കാം. ഇത് സയൻസ് കുട്ടികൾ കോൺടാക്ട് ചെയ്യുന്ന നമ്പറാണ്. വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. എല്ലാവരും കോൾസ് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റണമെന്നില്ല. സോ ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. പതിനാലാം തീയതി ഫസ്റ്റ് ട്രയൽ ക്ലാസ് നടക്കുകയാണ്. പതിനാലാം തീയതി തൊട്ട് നമുക്ക് എന്നും ലൈവ് ക്ലാസ്സുകളുണ്ട്, ഷോർട്ട് നോട്ട്സ് അവൈലബിൾ ആണ്, ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസ് ഉണ്ട്, എല്ലാം ചേർന്നിട്ടുള്ള ഒരു ബാച്ചാണിത്. നമുക്കിതിൽ ഫീസ് വരുന്നത് എല്ലാ സബ്ജക്റ്റും കൂടി physics, chemistry, maths, English, biology എല്ലാം കൂടി ഈ പബ്ലിക് എക്സാം വരെയും ഉള്ള ഈ ഒരു പത്തൊമ്പത് ദിവസത്തെ ഈ ബാച്ചിന് വരുന്നത് എല്ലാ സബ്ജക്റ്റും കൂടി രണ്ടായിരം രൂപയാണ്. എല്ലാ ചാപ്റ്റേഴ്സും നമ്മൾ ഇതിൽ എടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഒരു സബ്ജക്റ്റ് ആയിട്ട് എടുക്കാം, അതിന് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ്. ഒരെണ്ണം മതി, രണ്ടെണ്ണം മതി എന്നൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളൂ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.